നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. എനിക്കൊരു കോളുണ്ടായിരുന്നു. അതിനകത്ത് വിളിച്ചിട്ട് തിരുമേനി ഞങ്ങൾ വീട്ടിൽ ബലിയിടണോ, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകണോ, ഞങ്ങൾക്ക് പോയി ബലിയിടാമോ, അതായത് സ്ത്രീകളായതുകൊണ്ട് അച്ഛന് വേണ്ടിയിട്ട് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒക്കെ ബലിയിടാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്നലെ ഒരു കോൾ എനിക്കുണ്ടായിരുന്നു. ഒന്നല്ല, ഒന്ന് രണ്ട് കോളുണ്ടായിരുന്നു. ബലികർമ്മവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ അറിവിലേക്കാണ് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ഈ വർഷത്തെ കൃഷ്ണപക്ഷ അമാവാസി തിഥി, അതായത് കറുത്തവാവ്, 2025 ജൂലൈ 24-ാം തീയതി, അതായത് 1200-ാം ആണ്ട് കർക്കിടകം 8 വ്യാഴാഴ്ച പുലർച്ചെ 2 മണി മുതൽ 2:29 മുതൽ ജൂലൈ 25 വെള്ളിയാഴ്ച പുലർച്ചെ വരെയാണ്. ശാസ്ത്രപ്രകാരം സൂര്യാസ്തമയത്തിന് മുമ്പ് 6 നാഴിക വരെ അമാവാസി തിഥി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേ ദിവസം രാവിലെ വരെയാണ് ബലി ഇടേണ്ടത്. അതിനാൽ കർക്കിടവാവ് ബലി ജൂലൈ 24-ാം തീയതി വ്യാഴാഴ്ചയാണ് നമ്മൾ ബലികർമ്മങ്ങൾ ആരംഭിക്കേണ്ടുന്നത്. അപ്പം ബലികർമ്മത്തിൽ പങ്കെടുക്കേണ്ടുന്ന ആളുകൾ തലേ ദിവസം വ്രതാനുഷ്ഠാനങ്ങളോട് കൂടി വേണം വ്യാഴാഴ്ച ദിവസം ബലിയിടാനായിട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ, നദിക്കരയിൽ, സമുദ്രതീരത്ത്, വീടുകളിൽ എല്ലാം നമുക്ക് ബലികർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ലം വല്ലം നെല്ലി എന്നതാണ് പ്രമാണം. ഇല്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടും, വല്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവല്ലവും, നെല്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുനെല്ലിയുമാണ്. അന്നേ ദിവസം നമ്മൾ ബലികർമ്മം ചെയ്യുന്നത് പിതൃക്കൾക്ക് വേണ്ടി മാത്രമല്ല, പിതൃക്കൾക്കും ഗുരുക്കന്മാർക്കും സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവിധം നമ്മളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന എല്ലാ പിതൃക്കൾക്കും വേണ്ടിയിട്ടും കൂടിയുള്ള ബലികർമ്മമാണ് അന്നേ ദിവസം നമ്മൾ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സന്താനലബ്ധിയും എല്ലാമാണ് നമുക്ക് ഇതിൻ്റെ ഇഷ്ടഫലമായിട്ട് നമുക്ക് നമ്മളിലേക്ക് വന്നു ചേരാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് അവരുടെ അച്ഛൻ്റെ ബലിയിടാമോ, ഈ കർക്കിടവാവിന് ബലിയിടാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സങ്കല്പപ്രകാരം ഒരു വർഷക്കാലമാണ് ഒരാത്മാവ് നമ്മളിൽ നിന്നും സൂര്യമണ്ഡലത്തിലേക്കുള്ള യാത്രയെന്ന് പറയുന്നത്. ഈ കർക്കിടക വാവിൻ്റെ അന്നാണ് ഈ ആത്മാക്കളെ, അതായത് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ആത്മാക്കളെ ഭൂമിയിലേക്ക് അവരുടെ ബന്ധുമിത്രാദികളെ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്ന ഒരു ദിവസമായിട്ടാണ് നമ്മൾ ഈ കറുത്തവാവിനെ അന്നത്തെ ദിവസം നമ്മൾ ബലികർമാദികൾ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുകയും നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നത്. അപ്പം ഒരു വർഷക്കാലം, അതായത് ഈ ആത്മാവ് അവിടെ ചെന്ന് എത്തിയതിന് ശേഷം അവിടുന്നുള്ള തിരിച്ചു വരവാണ് നമ്മൾ ഈ ഒരു കറുത്തവാവ് ബലിയിടൽ കർമ്മം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ മരണം സംഭവിച്ച് ഒരാണ്ട് തികയാത്ത ആരും അവർക്ക് വേണ്ടിയിട്ട് ബലികർമ്മങ്ങൾ ചെയ്യണമെന്നില്ല. പകരം അവരുടെ പരേതാത്മാക്കൾ കാണും. മരിച്ച വ്യക്തിയുടെ ഇല്ല നമ്മുടെ കുടുംബത്ത് മുൻപ് ഉണ്ടായിരുന്ന നമുക്ക് നമ്മളാക്കി മാറ്റിയ മുൻപുണ്ടായിരുന്ന തലമുറകളിൽപ്പെട്ട ആളുകളൊക്കെ പിതൃക്കളായിട്ട് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അന്നേ ദിവസം പോയി ബലിയിടുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷങ്ങളുമില്ല. എല്ലാവരും ഈ സത്കർമ്മത്തിൽ പങ്കെടുത്ത് നമ്മളെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഗുരുക്കന്മാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ പരിചയത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടും സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും ആരൊക്കെയാണോ നമ്മുടെ പിതൃ ആത്മാക്കൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ബലികർമ്മത്തിൽ പങ്കെടുത്ത് സായുജ്യമടയണം എന്നതാണ് എൻ്റെ വിലയേറിയ ഒരു നിർദ്ദേശം. അപ്പോൾ ഈ ബലികർമ്മത്തിലൂടെ ഏവർക്കും പിതൃപ്രീതിയും ആത്മശാന്തിയും സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സന്താനഗുണ സൗഭാഗ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഏവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.